ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ക്യാരറ്റിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. ഇത് ക്യാരറ്റും അലോവേരയും കൂടെ ചേർത്ത് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്താണ്. അപ്പം അത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൻ്റെ ഒരു ചെറിയ ലൈറ്റ് കളർ കിട്ടി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വൈറ്റമിൻ ഇ ഒഴിക്കാം. വൈറ്റമിൻ ഇയുടെ ഡ്രോപ്സ് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്ലിസറിൻ ഒഴിക്കുന്നുണ്ട്. ഗ്ലിസറിന് ഒരു ഒരടപ്പടുത്ത് ഒരു അര അടപ്പടുത്ത് ചേർക്കുന്നുണ്ട്. ഗ്ലിസറിൻ ചേർത്തു. അലോവേര ഓൾറെഡി ഇട്ട് അരച്ചതായതുകൊണ്ട് ഞാൻ അതിനകത്ത് സെപ്പറേറ്റ് അലോവേര ആഡ് ചെയ്യുന്നില്ല. അടുത്തായിട്ട് നമ്മൾ ഇച്ചിരി കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തു. അത്രയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത ശേഷം സ്മെല്ലോടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് ഫിനിഷ് ചെയ്യാവേ. അപ്പം സ്മെല്ല് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പം ഒരടപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു, പത്ത് മില്ലി. ഇതൊരു അഞ്ഞൂറ് ഗ്രാം ബേസ് അടുത്തേ ഉള്ളൂ, അഞ്ഞൂറ് ഗ്രാം ഫുള്ളില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് യോജിപ്പിക്കുന്നു. നമ്മുടെ മോൾഡുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. എത്ര സോപ്പുണ്ടെന്ന് നമുക്ക് നോക്കാവേ. നമുക്കതിലൊരു നാല് സോപ്പ് അടുത്ത് കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ നാല് സോപ്പ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കി. ഇനി നമ്മൾ ഇത് സെറ്റായി കിട്ടിയ ശേഷം നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഇത് ക്യാരറ്റിൻ്റെ സോപ്പ് നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു പ്രത്യേക കളറാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ കളറ്. ഒരു ലൈറ്റ് യെല്ലോയിഷ് കളർ നമുക്ക് കിട്ടും. അപ്പം അതാണ് ഇനിയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ക്യാരറ്റിൻ്റെ സോപ്പ് റെഡിയായി. ക്യാരറ്റും അലോവേരയും കൂടെ ചേർത്തരച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കുന്നു. അലോവേരയ്ക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ മറ്റേ നമ്മുടെ കേടാവാതിരിക്കാനുള്ള അത് ചേർത്ത് ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചേർക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വൈറ്റമിൻ ഇയും നമ്മുടെ ഗ്ലിസറിനും കോക്കനട്ട് ഓയിലും ആഡ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ അത്രയും അത്രയും തന്നെ സെറ്റായി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ നമ്മുടെ സോപ്പിൻ്റെ പരിപാടി. ക്യാരറ്റ് സോപ്പ് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.